ഭൗതിക സമൃദ്ധിയുടെ പുറമേയുള്ള വർണ്ണ പകിട്ട് കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഇവർ അകത്തേക്ക് കയറി. അകത്തേക്ക് ചെന്നിട്ട് അപ്പോൾ ഇദ്ദേഹം അന്ന് ഒരു വ്രതാനുഷ്ഠാനത്തിലാണ്
അതെ അതെ അതെ. ഈ ജരാസന്ധൻ
ജരാസന്ധൻ. അതിൻ്റെ കാരണം ചില ദുശകുനങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഔദ്യോഗികമായ പുരോഹിതന്മാർ പറഞ്ഞു, നമുക്കിതിനൊരു പരിഹാരം വേണം, ദുശകുനങ്ങൾ കണ്ടിരിക്കുന്നു, അതുകൊണ്ട് അങ്ങ് വ്രതമെടുത്ത് ചില ചെറിയ തരം യജ്ഞങ്ങൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള യജ്ഞത്തിൽ അദ്ദേഹം ഇത് വ്രതം നോറ്റ് യജ്ഞത്തിന് വേണ്ടി ഇരിക്കുകയാണ്.
അത് എടുത്തിരിക്കുകയാണ്, അതിൽ മുഴുകിയിരിക്കുക.
അപ്പോഴാണ് ഇവർ ചെന്നിട്ട്, അപ്പോൾ മന്ത്രിമാർ വന്ന് ചോദിക്കും, എന്താണ്, ആരാണ്, ബ്രാഹ്മണരായതുകൊണ്ട് എങ്ങനെ കൂടിയും പ്രവേശിക്കാം, എപ്പോഴും ചെല്ലാം, അതിന് സമയവും കാലവും ഒന്നും നോക്കണ്ടല്ലോ. അങ്ങനെ കയറി ചെന്ന് അപ്പോൾ ഞങ്ങൾ ഇദ്ദേഹത്തെ ജരാസന്ധനെ കാണാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് വിവരം അറിയിക്കുക. അപ്പോൾ പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ ഈ യജ്ഞത്തിൽ മുഴുകി വ്രതമെടുത്തിരിക്കുകയാണ്, എങ്കിലും ബ്രാഹ്മണരായതുകൊണ്ട് അദ്ദേഹം
ഉപവാസം എന്നാ വാക്കുന്നതുകൊണ്ട്
ഉപവാസം
മറ്റേ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് അങ്ങനെ വ്രതം.
ഉപവാസത്തിലിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രാഹ്മണരായതുകൊണ്ട് അദ്ദേഹം വരാതിരിക്കില്ല, ഞങ്ങൾ ചെന്ന് പറയാം. അങ്ങനെ ചെന്ന് പറഞ്ഞു. ജരാസന്ധൻ വന്ന് കണ്ടു. അപ്പോൾ ചോദിച്ചു, എന്താ നിങ്ങൾ നേർവഴിക്ക് വരാതെ ഈ വളഞ്ഞ വഴിയിൽ കൂടി ശത്രുക്കളെപ്പോലെ വന്നത്?
അതൊക്കെ വായിച്ച സങ്കടം തോന്നിട്ട് വാസുവിന്. അയാൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിരുന്നു കാര്യം.
അല്ല, അതൊരു കാര്യമുണ്ട്.
അത് ഇവരൊക്കെ ഈ രാവണൻ
ഒരാൾക്ക് ഇത്തരം ഇടപാടുകളിൽ ആർജവമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല,
അല്ലല്ല, ശരിയാ,
അയാൾക്ക് ധർമ്മത്തിൻ്റെ നേരെയുള്ള നിലപാടെന്താണെന്നാണ് നോക്കുക.
അത് നിലപാടാണ്, സഹജമായ സ്വഭാവം.
ആർജവം ഉണ്ടാകും, കാര്യം തുറന്നു പറയുന്ന ആളായിരിക്കും. പക്ഷെ അധർമ്മിഷ്ഠനാണെങ്കിലോ,
എന്താ കാര്യം?
ജനങ്ങൾക്ക് ഭീകരനാണെങ്കിലോ, അധാർമികമായ രാഷ്ട്രീയമാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലമെങ്കിലോ, അപ്പോഴൊക്കെ പ്രശ്നമാകും. ചിലപ്പോൾ സൽക്കാരപ്രിയനായിരിക്കും, അതിഥികളെ ദൈവത്തെ പോലെ കാണുന്ന ആളായിരിക്കും, മറ്റനേക ഗുണങ്ങളുണ്ടാകും. പക്ഷേ അധർമ്മിഷ്ഠനാണ്, സ്വാർത്ഥനുമാണ്. സ്വാർത്ഥന്മാർക്കും വലിയ ധർമ്മിഷ്ഠന്മാരെ പോലെ പെരുമാറാം. ഇപ്പോൾ നല്ല സൽക്കാരമായിരുന്നു എന്ന് നമ്മൾ പറയാൻ വേണ്ടി മാത്രം നമ്മെ സൽക്കരിച്ചാലോ, അങ്ങനെ ഉണ്ടാവുമല്ലോ.
ആ അങ്ങനെയാണ് മിക്കതും.
ആ ആ
ഇന്നിപ്പോൾ മിക്കതും അങ്ങനെയാ.
ആ അദ്ദേഹം വലിയ സൽക്കാരപ്രിയനാണെന്ന് നാം എല്ലായിടത്തും പറഞ്ഞു നടക്കുന്നതിന് വേണ്ടി നമ്മെ വിഭവസമൃദ്ധമായി സൽക്കരിക്കുകയാണ്.
പറയിപ്പിക്കാൻ
ആ സൽക്കാരത്തിനകത്ത് എന്ത് ധർമ്മബോധമാണുള്ളത്, എന്ത് അർത്ഥമാണുള്ളത് ആ സൽക്കാരത്തിന്?
ഒരർത്ഥമില്ല.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആർജവത്തെ നമുക്ക് അംഗീകരിക്കാൻ വയ്യാത്തൊരു ആർജവമാണത്. ആ ഋജുത്വം ഉണ്ടോ എന്നുള്ള വസ്തുതയാണെങ്കിൽ തന്നെയും ആ ഋജുത്വത്തെ നമുക്ക് ഒരു മഹാത്മാവിൻ്റെ ഋജുത്വമായി, ഒരു മഹാത്മാവിൻ്റെ സംശുദ്ധമായ ഹൃദയത്തിൻ്റെ സ്വാഭാവികമായ സഹജമായ പ്രകടനമായ ആവിഷ്കാരമായി നമുക്കതിനെ സ്വീകരിക്കാൻ നിവൃത്തിയില്ല. എന്താണ്, 86 രാജാക്കന്മാരെയാണ് കൊല്ലാൻ പിടിച്ചിട്ടിരിക്കുന്നത്.
അങ്ങനെയുള്ള ഒരുത്തൻ വന്ന് നമ്മൾ ചെന്നപ്പോൾ നമ്മുടെ കാലയെ നമസ്കരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവൻ്റെ നമസ്കാരത്തിന് യാതൊരു അർത്ഥവുമില്ല. അവൻ കപടമായി ഈ ആചാരങ്ങളെ ആചരിക്കുന്നവനാണ്, കപടാചാരവാനാണ്.
അതെ, കപടാചാരവാനാണ്.
അങ്ങനെയുള്ള ആളുകൾ. അതുകൊണ്ട് അവരെ അംഗീകരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവരെ അംഗീകരിച്ചാൽ അത് നാം അധർമ്മത്തെ അംഗീകരിക്കുന്നതിന് തുല്യമായി പോകും, അല്ലെങ്കിൽ നാം വിഡ്ഢിയായി പോകും.
ആവുക
നമ്മെ മൂഢനാക്കുകയാണ് അവൻ. നല്ലതുപോലെ പെരുമാറി നമ്മെ മൂഢനാക്കുന്നു.
വിഡ്ഢിയാക്കുക, നമ്മളെ ഫൂൾ ചെയ്യുക.
അതാണ്. അല്ലാതെ അത് അറിയാതെ ചെയ്യുന്നതല്ലത്. ഏതുകൊണ്ടാണ് ഒരാളെ കീഴടക്കാൻ വന്നിരിക്കുന്ന ബ്രാഹ്മണനാണ്, ശാപം കിട്ടിയാലോ എന്നുള്ളതാണ് പേടി. അതാണ് നല്ലപോലെ പെരുമാറുന്നത്.
എന്നിട്ട് ചോദിക്കണുണ്ട്, എന്തേ ഇങ്ങനെ കൃത്യമായിട്ട് വന്നത്?
അതെ.
നിങ്ങൾക്ക്
അപ്പോൾ Krishna പറയും, അത് ശത്രുവിനെ എങ്ങനെയും സമീപിക്കാൻ നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നുണ്ട്.
ഏത് വഴിക്കും ശ്രമിക്കുക,
അപ്പോൾ അദ്ദേഹം
ഞാൻ ശത്രു അല്ലല്ലോ എന്നാണോ?
അങ്ങനെ നിങ്ങൾ എൻ്റെ ശത്രുവായതായിട്ടോ ഞാൻ നിങ്ങളെ കണ്ടതായിട്ട് പോലുമോ ഓർക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് നാം തമ്മിൽ ശത്രുത വരുന്നത്?
ആ ഓർമ്മയില്ലല്ലോ.
അങ്ങനെ ഒരു ശത്രുതയ്ക്ക് കാരണമില്ലല്ലോ, ഞാൻ നിങ്ങളിതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, പിന്നെ എന്താ ഇങ്ങനെ ശത്രു എന്ന് പറയുന്നത് പറയും. അപ്പോൾ അതിനോടൊക്കെ അദ്ദേഹം നോക്കിയിട്ട് പറയും, നിങ്ങൾ യഥാർത്ഥത്തിൽ ബ്രാഹ്മണരാണോ എന്ന് ചോദിക്കും. എന്താ അങ്ങനെ ചോദിച്ചത്? അത് ദാ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ശരി, ഞാൻ എൻ്റെ തഴമ്പ് കാണുന്നുണ്ടല്ലോ, ഞാൻ തഴമ്പ് ക്ഷത്രിയന്മാർക്കല്ലേ ഉണ്ടാകൂ, അത് ബ്രാഹ്മണർക്കുണ്ടാകില്ലല്ലോ.
കയ്യുമ്മ തഴമ്പൊക്കെ കാണാണ്ട് Arjuna ൻ്റെ, ആ Arjuna ൻ്റെ അല്ലാത്ത
ഇത് എങ്ങനെ വന്നു? അവർ അധ്യയനവും അധ്യാപനവും നടത്തുന്നവരാണല്ലോ. വേദാധ്യയനവും വേദാധ്യാപനവും നടത്തുന്ന ബ്രാഹ്മണരുടെ കൈത്തണ്ടയിൽ എവിടെയാണ് ഞാണിൻ്റെ തഴമ്പ് വരുന്നത്?
പിന്നെ ഭീമൻ്റെ കരുത്ത്.
ഞങ്ങൾ ബ്രാഹ്മണരല്ല, ഞാൻ എൻ്റെ പേരാണ് Krishna, വാസുദേവനായ Krishna നാണ് ഞാൻ.
ആ എന്നാ പറയണം, അങ്ങനെ
വാസുദേവനായ Krishna നാണ് ഞാൻ. ഇത് പാണ്ഡുവിൻ്റെ പുത്രന്മാരായ ഭീമനും Arjuna നും നിങ്ങളുമായിട്ട് ദ്വന്ദ്വയുദ്ധമോ അല്ലെങ്കിൽ സങ്കുലയുദ്ധമോ ഏതാണെന്ന് വെച്ചാൽ അത് കൊതിച്ചു വന്നിരിക്കുകയാണ്. ദ്വന്ദ്വയുദ്ധമാണ് പ്രിയം. ഈ മൂന്ന് പേരിൽ ആരെയും തിരഞ്ഞെടുക്കാം അങ്ങനെ പറയുന്നുണ്ട്.
അത് അബദ്ധം അല്ല, നല്ല ഒരു അബദ്ധം പറ്റണതാണ്. പിന്നെ നേരെയാവേണ്ടതില്ല.
മൂന്ന് പേരിൽ അത് ഒരു സൗജന്യം കാണിക്കുകയാണ്. അത് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കി കാണിക്കുന്ന സൗജന്യമാണ്. കാരണം അദ്ദേഹം ഭീമനെ തിരഞ്ഞെടുക്കൂ.
അതെ, തിരഞ്ഞെടുക്കൂ എന്നുള്ള ഉറപ്പുണ്ട് Krishna ന്റെ തന്ത്രം അത്.
ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്. മൂന്ന് പേരിൽ ആരോട് വേണമെങ്കിലും നിങ്ങൾക്ക് ദ്വന്ദ്വയുദ്ധം യാചിക്കാം, ഞങ്ങൾ ആ ദ്വന്ദ്വയുദ്ധം തരാം, അതിനുവേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ആ പടം നോക്കിയിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത് ഭീമനെയാണ്.
അല്ല, പക്ഷെ സാധാരണ വായനക്കാരന് പെട്ടെന്ന് എന്തേ Krishna ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്നാ തോന്നുക.
തോന്നുന്നു അബദ്ധം പറ്റിയതല്ല അത്, അബദ്ധം പറ്റിയതല്ല, അതൊരു തന്ത്രപരമായ ഒരു സൗജന്യമാണത്.
അല്ല, അവ ബോധപൂർവം ചെയ്തതാണ്. പക്ഷെ അങ്ങനെയാ തോന്നുക.
നേരത്തെ പറഞ്ഞല്ലേ ഋജുത്വം എന്ന് പറഞ്ഞല്ലേ, അതുപോലത്തെ ഇങ്ങോട്ടൊരു ആർജവം കാണിച്ചപ്പോൾ അങ്ങോട്ടൊരു ആർജവം കാണിച്ചു, അത്രയേ ഉള്ളൂ. ഒരു ഋജുത്വം, ഒരു സ്റ്റേറ്റ് ഫോർവേഡ്നെസ് എന്നുള്ള നിലയിൽ കാണിച്ചതാണത്.
അങ്ങനെയാണ് ഭീമനുമായിട്ടുള്ള യുദ്ധം. ഈ ഭീമനും ജരാസന്ധനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ വർണ്ണനയിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്നത് ഈ ഗദായുദ്ധത്തിൽ പ്രയോഗിക്കാവുന്ന, അതുപോലെ തന്നെ ഈ ശാരീരികമായ യുദ്ധത്തിൽ, ഗദായുദ്ധമല്ലല്ലോ, ശാരീരികമായ യുദ്ധത്തിൽ പ്രയോഗിക്കാവുന്ന എല്ലാത്തരം പ്രയോഗങ്ങളെയും ശാസ്ത്രീയമായി അതിൻ്റെ സാങ്കേതികമായ നാമം പറഞ്ഞാണ് വർണ്ണിച്ചിരിക്കുന്നത്.
മൽപ്പിടുത്തം. അതെ, പേര് പറഞ്ഞ
നമുക്ക് മനസ്സിലായില്ല അതിൻ്റെ അർത്ഥം എന്താണെന്ന്. അത് ശുക്രനീതിയിൽ പറഞ്ഞിരിക്കുന്ന ഈ മൽപ്പിടുത്തത്തിൻ്റെ സാങ്കേതികമായ പദങ്ങളുണ്ട്. ഈ സാങ്കേതികമായ പദങ്ങൾ ഒരുപക്ഷെ ഇതിന് ശേഷമായിരിക്കാം ശുക്രനീതി ഉണ്ടായത്.
അതിൻ്റെ അല്ല, ഈ ശുക്രനീതിയിലുണ്ടായില്ലേ പദങ്ങളൊക്കെ?
പക്ഷേ പദങ്ങൾ പ്രചാരത്തിലുണ്ടാകും നേരത്തെ.
ആ പദങ്ങൾ പ്രചാരത്തിലുണ്ടാകും.
ആഹാ, അതെനിക്കറിയില്ല,
ആ ആ
ഗ്രന്ഥം പിന്നീട് വന്നാണെങ്കിലും ഈ ആശാന്മാർ ഓതിരം കടകം എന്നൊക്കെ പറയുന്നുള്ള പേരുകൾ കാണും.
ആ ആ ഉണ്ടാകും.
അതൊക്കെ പിന്നീട് ഉണ്ടാകും.
എനിക്കറിയില്ല.
ആ ആ ഇതുണ്ടാകും.
കവിക്ക് അതൊക്കെ പരിചയമുണ്ടാകും.
അപ്പം ആ വർണ്ണന വെറുതെ ഒരു ഗുസ്തി വർണ്ണിക്കുകയല്ല, വെറുതെ ഒരു മൽപ്പിടുത്തം വർണ്ണിക്കുകയല്ല, വെറുതെ ഒരു ദ്വന്ദ്വയുദ്ധം വർണ്ണിക്കുകയല്ല.
ഓ അതോ എത്ര ദിവസാ
അതാ ഓരോന്നും അതതിൻ്റേതായ സന്ദർഭമനുസരിച്ച് ഈ ക്രമാനുക്രമമായിട്ടിത് വർദ്ധിച്ചു വരിക. ലളിതമായതിൽ തുടങ്ങി പിന്നെ അതിൻ്റെ കുറച്ചുകൂടി സങ്കീർണമായതിലേക്ക് വന്ന്, പിന്നെ അതികഠിനമായതിലേക്ക് വന്ന്, പിന്നെ രണ്ടുപേർക്കും അന്യോന്യം പ്രതിരോധിക്കാൻ വയ്യാത്ത തരത്തിലുള്ള ഉഗ്രതയിലേക്ക് ആ യുദ്ധം കടന്നു പോകുന്നതിൻ്റെ ഗ്രാഫ് നമ്മുടെ ഭാവനയിൽ വരച്ചിട്ട് കളയും ആ വർണ്ണനമുണ്ട്.
ഈ നമുക്ക് ഫിലിമിൽ കാണുന്ന കൗണ്ടറിലൊക്കെ അങ്ങനെ കാണാം.
കവികൾ
മറ്റേ
14 ദിവസമാണ് ഈ യുദ്ധം ഭക്ഷണം കഴിക്കാതെ നീണ്ടു നിൽക്കുക.
അതെ, രാപ്പകല്
ഇദ്ദേഹം ഉപവാസവുമായിരുന്നല്ലോ. ഇവർ രണ്ടുപേരും ഇത് ശ്രദ്ധിച്ച് നിൽക്കുകയാണ്.
കാണാം.
ഇദ്ദേഹം ഉപവാസത്തിലുമായിരുന്നു. ജരാസന്ധൻ അതിനു മുമ്പ് തന്നെ ഉപവാസം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നേരത്തെ തന്നെ പട്ടിണിയാണ്. പിന്നെ ഭീമനെ അപേക്ഷിച്ച് പ്രായം വളരെ കൂടുതൽ ആളാണ്.
അത് പ്രായ കൂടിയുള്ള
അപ്പോൾ പ്രായത്തിൻ്റെ ആധിക്യവും ഭക്ഷണത്തിൻ്റെ അഭാവവും കൂടി ചേർന്ന് ഇദ്ദേഹത്തിന്
എന്ന് മാത്രമല്ല, ഞാൻ ഏതോ ഒരു കുട്ടികൾക്കുള്ള മാസികയിൽ കണ്ടതിൽ ഈ ഭീമൻ നല്ല ഹെൽത്തിയും ഇയാളെ കുറച്ച് വയറൊക്കെ ഉണ്ടായിട്ട് കുറച്ചുകൂടി പ്രായമായിട്ട് അങ്ങനെ കുട്ടികൾക്കുള്ള ഒരു എന്നൊരു മാസികയിൽ കണ്ടതാ. എനിക്ക് ഓർമ്മ
സത്യമാണ്.
പക്ഷേ മറ്റേ ഇത് മഹാഭാരതത്തിൽ അങ്ങനെ ഇല്ല കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ കുറച്ച്
നല്ല കട്ടി, ഇതിലൊക്കെ പറയണം, നല്ല ഉറച്ച ശരീരം, പ്രായമായിരുന്നുണ്ടെങ്കിൽ കുറച്ച് പ്രായം കൂടും.
അരോഗദൃഢമായ അല്ല, ഈ പിന്നെ പ്രായം കൂടിയാലും എന്താണെങ്കിലും ഇവരൊക്കെ ഈ ഇത് നിത്യേന ഇത് പ്രാക്ടീസ് ചെയ്യാൻ പരിശീലിക്കാൻ സമയമുണ്ടവർക്ക്.
അഭ്യസിക്കുക.
ആ സമയത്ത് ഇത് പരിശീലിച്ചിരിക്കും.
ഇത് ദുര്യോധനൻ ഭീമൻ്റെ ഇരുമ്പോണ്ടുള്ള ആകൃതി സാധനം ഉണ്ടാക്കി ആയിട്ടായിരുന്നു യുദ്ധത്തിന്.
13 വർഷമാണ് രാത്രിയിൽ ഗദായുദ്ധം പരിശീലിച്ചത്. ഈ 13 വർഷവും ഭീമന് പരിശീലനമില്ല.
ഇല്ല, ഭീമൻ
അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ പ്രയോഗ വേഗതയുടെ ഒരു പ്രശ്നമുണ്ട് അവർ തമ്മിൽ. അപ്പോഴുള്ള ആ മരിക്കുന്ന നേരത്തുള്ള പ്രാണൻ പോകുന്ന സമയത്തുള്ള അലർച്ചയുണ്ട്. അപ്പോൾ ഈ ഗിരിവ്രജം 5 ചെറിയ മലകളുടെ നടുക്കാണിരിക്കുന്നത്.
അതെ ആക്രമിച്ചു വരാൻ പറ്റില്ല.
കാരണം ആരും ആക്രമിച്ച് കീഴ്പ്പെടുത്താതിരിക്കാൻ വേണ്ടിയും യുദ്ധത്തിനുള്ള സൗകര്യത്തിന് വേണ്ടിയും അവിടെ സ്ഥാപിച്ചിരിക്കുകയാണ് രാജാവിൻ്റെ കൊട്ടാരം. അപ്പോൾ
ഇപ്പോഴത്തെ ഈ ആറ്റോമിക് എനർജി ബോംബെയിൽ ഉണ്ടാക്കിയില്ലേ, ഇത് ഇതുപോലെ തന്നെ യുദ്ധത്തിൻ്റെ ഒരു തന്ത്രത്തോടു കൂടെ വിമാനത്തിന് അവിടെ ചെന്ന് ബോംബ് ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ ആ ആ ആ
ലാൻഡ് താണിട്ട് വേണ്ടേ വിമാനത്തിന് ബോംബെ.
അതെ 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 അതെ.
അങ്ങനെ
വിമാനത്തിന് താഴ്ന്ന് പറക്കാൻ സാധ്യമല്ല. ആ
ഈ ബാബ പണ്ടത്തെ നമ്മുടെ ബോംബെയിലുള്ള ആറ്റോമിക് എനർജി ഉണ്ടാക്കി അങ്ങനെ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല കേട്ടോ.
ആ ആ ആ ആ ആ ഈ പർവ്വതങ്ങൾ പിളർന്നുപോയി ഈ അലർച്ച കേട്ടിട്ട്.
ഈ ഗിരിവ്രജത്തിലായിരുന്നു 5 ഗിരികളുടെ
അങ്ങനെ അപ്പോഴേക്കും ആളുകളൊക്കെ ഓടിക്കൂടി അലർച്ച കേട്ടു. അതിനു മുമ്പ് തന്നെ ശബ്ദം കേട്ടും മറ്റു ആളുകൾ പറഞ്ഞും ഈ യുദ്ധം, ഈ ദ്വന്ദ്വയുദ്ധം കാണാനായിട്ട് ആളുകൾ വന്ന് കൂടിയിട്ടുണ്ട്.
ഉണ്ട്.
വന്ന് ബ്രാഹ്മണരും മറ്റു ക്ഷത്രിയന്മാരും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ബാലന്മാരും വൃദ്ധന്മാരും കുഞ്ഞുങ്ങളൊക്കെ വന്ന് നിന്നത്
വായിക്കുന്ന നമുക്കും കൂടി അതിൻ്റെ ത്രില്ല് അനുഭവപ്പെടും.
കാണുകയാണത് യുദ്ധം. അങ്ങനെ ഈ അലർച്ചയോടുകൂടി എന്തോ വലിയ ഭൂകമ്പം ഉണ്ടായിരിക്കുന്നു തോന്നത്തക്ക വിധത്തിലുള്ള അലർച്ചയോടുകൂടി അദ്ദേഹം മരിക്കും. അപ്പോഴേക്കും പിന്നെ ഈ സഹദേവൻ പേടിച്ച് വിറച്ചാണ് വേപത്തു ഗാത്രനായി അദ്ദേഹം എത്തുകയാണ്. Krishna അടുത്തുനിന്ന് അദ്ദേഹത്തെ നമസ്കരിക്കും. അപ്പോൾ Krishna വളരെ സന്തോഷത്തോടുകൂടിയും വാത്സല്യത്തോടുകൂടിയും അവനെ എടുത്ത് മടിയിലിരുത്തി അവൻ രാജ്യം സമർപ്പിക്കുകയാണ് Krishna ന്. രാജ്യം എടുത്തോളൂ, എനിക്ക് ജീവൻ മാത്രം തന്നാൽ മതി, എന്നെ കൊല്ലരുത് എന്ന് പറയും. അപ്പോൾ പറഞ്ഞ്, നിന്നെ കൊല്ലുന്നത് ഞങ്ങളുടെ ലക്ഷ്യത്തിൽപ്പെട്ടതല്ല, നിന്നെ കൊല്ലുന്ന അധർമ്മമാണ്, നിന്നെ കൊല്ലുകയുമില്ല, നിൻ്റെ രാജ്യവും വേണ്ട, പാണ്ഡവന്മാർക്കും വേണ്ട, എനിക്കും വേണ്ട, എനിക്ക് തീരെ വേണ്ട. പിന്നെ പാണ്ഡവന്മാർക്ക് ഞാൻ പറയുന്നത് കൊണ്ട് അവരും രാജ്യം സ്വീകരിക്കില്ല. നീ ചെയ്യേണ്ടത്
രാജദൂതിന് കൊണ്ടുവരേണ്ട കപ്പം എന്താ
നീ ചെയ്യേണ്ടത് ഈ പിന്നെ 86 രാജാക്കന്മാരെയും മോചിപ്പിക്കണം, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. അതാണ് നീ പ്രധാനമായി ചെയ്യേണ്ടത്.
ആദ്യം.
പിന്നെ നിൻ്റെ അച്ഛൻ്റെ രാജ്യം നിനക്ക് കിട്ടാനുള്ളതാണ്, നീയാണതിൻ്റെ അവകാശി, നീ മാത്രമേ ഇപ്പോൾ ഉള്ളൂ അതിന് അവകാശിയായിട്ടുള്ളൂ, രാജ്യം നിനക്ക് ഭരിക്കാം. പിന്നെ നീ ചെയ്യേണ്ടത് ഈ കപ്പം തരികയും രാജസൂയം നടക്കുമ്പോൾ അവിടെ പ്രധാന ആളായിട്ട്
യജ്ഞസംഭാരം
അവിടെ എത്തുകയും വേണം. ഇതാണ് ചെയ്യാനുള്ളത്. ഇങ്ങനെ ഇദ്ദേഹം കാരാഗ്രഹം തുറന്ന് ഈ 86 രാജാക്കന്മാരെയും വിടും. അപ്പോൾ രാജാക്കന്മാരെല്ലാവരും കൂടി വന്നിട്ട് അവർ വലിയ സമ്മാനങ്ങൾ അങ്ങോട്ട് വാഗ്ദാനം ചെയ്യുകയാണ്. Krishna ഒന്നും ചോദിക്കുന്നുമില്ല,
ആരും ഒന്നും ചോദിക്കില്ല. എന്താ ഈ ഇവരെ രുദ്രയജ്ഞത്തില് ഹോമിക്കാനായിട്ട് കൊണ്ട് കെട്ടിയിട്ടിരിക്കുകയായിരുന്നേ.
പിടിച്ചിട്ടിരിക്കുക. ഇത് അങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് തോന്നാം അന്ന് മനുഷ്യരെ ഹോമിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു എന്ന്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടില്ല. മനുഷ്യരെ ഹോമിക്കുന്ന സമ്പ്രദായമൊന്നുമില്ല, ഇതൊരു പ്രത്യേക വ്യക്തിയുടെ ഇത്
അപ്പൊ വ്യാസൻ ആയിരിക്കാം. പക്ഷേ ഈ നരയജ്ഞത്തിനെ കുറിച്ച് മഹാഭാരതത്തിൽ പല ദിക്കിലും വർണ്ണിച്ചിട്ടുണ്ടല്ലോ.
നരയജ്ഞത്തിന് പറയാൻ അർത്ഥം.
അതെയോ?
അശ്വമേധം എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അശ്വമേധം എന്ന് പറഞ്ഞാൽ എന്നാൽ മസ്തിഷ്കത്തിനെ മേധിക്കുകയാണ്, അതാണ് അതിൻ്റെ പ്രധാന അർത്ഥം.
അതെയോ?
ആ ആ ആ ആ നരൻ്റെ യജ്ഞം എന്താണ്?
ഞാൻ അങ്ങനെയല്ല ധരിച്ചത്. ഞാൻ ധരിച്ചത് ഈ അല്ലല്ല നരയജ്ഞത്തിൻ്റെ അല്ല ഞാൻ പറഞ്ഞ,
ജ്ഞാനസമാധി സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
അശ്വസ്യ
അശ്വമേധത്തിൻ്റെ സെൻസ്.
ആ ആ
മേധ്യസ്യ ശിര എന്നൊക്കെയല്ലേ.
സംഭവിക്കാം.
സെൻസ്, ഈ കുതിരയെ ഇതിനെ പിടിച്ച് അത് നമ്മുടെ ഉള്ളിലെ അതിൻ്റെ ഒരു പ്രതീകമാണെന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്.
ആ അതുണ്ട്. അല്ല, പ്രതീകമാണ്. അല്ല, അതിനെ വാച്യാർത്ഥത്തിലെടുക്കരുത്. ഇപ്പോൾ പിലിഗ്രിംസ് പ്രോഗ്രസ് നമ്മൾ വാച്യാർത്ഥത്തിൽ വായിച്ചാൽ എന്ത് ചെയ്യും?
അലിഗോറിക്കൽ സെൻസ് ഉണ്ട്. ഇനി ഫിസിക്കൽ സെൻസിലെടുത്താൽ തന്നെ ഈ വപയല്ലേ എടുത്ത് ഹോമിക്കുന്നത്.
അതെ അതെ അതെ
അതെ,
ആ വപ എന്ന് പറയുന്നത് നമ്മുടെ KN Krishnan Namboodiripad പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മുടെ ഫ്രണ്ടാണ്.
ഈ വപ എന്ന് പറയുന്നത് ജീവകലയുടെ സാകല്യം ഉറഞ്ഞു കൂടുന്ന ഒരു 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 മാംസ ഭാഗമാണ്. അതെടുത്തു കഴിഞ്ഞാൽ വീണ്ടും മരുന്ന് പുരട്ടി
നേരെയാവും.
അത് നേരെ നടക്കുന്നു.
ഈ ജന്തു നടക്കണം. ആ ജന്തു നടന്നില്ലെങ്കിൽ ഈ യജമാനൻ്റെ
യജ്ഞം സഫലമായില്ല എന്നാണ്.
അതെ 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 അതെ
വീഴ്ചയാണത്. അതിന് വേറെ ശിക്ഷ ഉണ്ടാകും. അങ്ങനെ ആ ജന്തു നടന്ന് കാണണം. അതിനുവേണ്ടിയാണ് ഈ ശാലയിൽ വൈദ്യനെ കൊണ്ടുവയ്ക്കുന്നത്.
അതെ ഇതിനുണ്ടാ
ആ വൈദ്യൻ മന്ത്രം പുരട്ടുന്ന മരുന്ന് പുരട്ടുന്ന മന്ത്രം ഔഷധേ ത്രായസ്വൈനം, ഈ മൃഗത്തെ ത്രാണനം ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ജീവിപ്പിക്കണം എന്നർത്ഥം, അത് കൊല്ലുകയല്ല.
ത്രാണം ചെയ്യും, ത്രാണം ചെയ്യും, ത്രാണം അല്ല,
യജ്ഞത്തെക്കുറിച്ച് ആകെയുള്ള വളരെ വികലമായ ധാരണകളാണ് അത്.
വിപുലമായ
ഈ പാശ്ചാത്യ വ്യാഖ്യാതാക്കളാണ് അത് പരത്തിയിട്ടുള്ളതല്ല.
ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത് അവരാണ്.
അത് ഹിംസയല്ല.
എന്നിട്ട് പിന്നെന്തുണ്ടായി? ഇയാളെ അപ്പോയിന്റ് ചെയ്തു രാജാവാക്കിയിട്ട് സഹദേവനെ.
ഇവരോട് നിങ്ങൾ കപ്പം കൊടുക്കുക ധർമ്മപുത്രർക്ക്, അതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്.
അതെ, കപ്പം കൊടുക്കുക.
പിന്നെ നിങ്ങളുടെ സമ്മാനങ്ങൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക. കപ്പം കൊടുക്കുക. അദ്ദേഹത്തെ അധീശ രാജാവായി, ധർമ്മത്തിൻ്റെ അധീശ രാജാവായി, വെറുതെ രാജാവല്ല, ധർമ്മത്തിൻ്റെ അധീശ രാജാവായി അദ്ദേഹത്തെ നിങ്ങൾ അംഗീകരിക്കുക. ധർമ്മം നടത്തുക എന്ന് പറയുന്നതാണ് പ്രധാനം. ഇപ്പോൾ ഇങ്ങനൊരു ധർമ്മം നടത്താൻ സാധിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിനുള്ള സഹായങ്ങൾ നിങ്ങൾ ചെയ്യണം. അപ്പോഴും ഇവർ പെട്ടെന്ന് ഇതറിഞ്ഞിട്ട് ഇവരുടെ പുരങ്ങളിൽ നിന്ന് സമ്മാനങ്ങളുമായിട്ട് ഇവർ പിരിഞ്ഞു പോകുന്നതിന് മുമ്പേ ആളെത്തും. ഈ സമ്മാനങ്ങളെല്ലാം പലതരത്തിലുള്ള രത്നങ്ങൾ ചേർന്ന ഈ സമ്മാനങ്ങളൊന്നും Krishna സ്വീകരിച്ചില്ല.
അതെ, Krishna നൊന്നും സ്വീകരിക്കില്ല,
അതെല്ലാം അദ്ദേഹം നിരോധിച്ചു. ഇതൊന്നും ഞാൻ സ്വീകരിക്കില്ല, ഇതൊക്കെ നിങ്ങൾ അവിടെ ഈ രാജസൂയത്തിൻ്റെ സമയത്ത് അവിടെ കൊണ്ടുവന്ന് ധർമ്മപുത്രർക്ക്, അവിടെ ഋത്വിക്കുകൾക്ക് ദക്ഷിണയായിട്ട് കൊടുക്കുകയോ പുരോഹിതന്മാർക്ക് ദക്ഷിണയായിട്ട് കൊടുക്കുകയോ അദ്ദേഹത്തിന് നിങ്ങൾ പാരിതോഷികമായിട്ട് കൊടുക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് നിരസിച്ചു.
കാഴ്ച വെച്ചാൽ മതി,
ഇങ്ങനെ എവിടെ നോക്കിയാലും നമുക്ക് ഈ Krishna യോഗേശ്വരനാണ് എന്ന് തെളിയിക്കത്തക്ക വിധം തെളിയിക്കത്തക്ക വിധം ആ ആ
സംശയമില്ല. പക്ഷേ എനിക്ക് വേറൊരു കാര്യം തോന്നിയിട്ടുണ്ട്. ഈ ഇവർ പാണ്ഡവ ഇവരെ മടങ്ങിയെത്തലുണ്ടല്ലോ യുധിഷ്ഠിരൻ്റെ അടുക്ക്.
ആ ആ ആ
ആ സമയത്ത് വായിച്ചാൽ വ്യാസൻ്റെ ഈ കുട്ടികൃഷ്ണമാരാര് പറഞ്ഞ കൂട്ടല്ലോ, വ്യാസൻ്റെ ഉള്ളിലത്തെ ഒരു ചിരിയുണ്ടോ സംശയം,
ആ
ചിരിയുണ്ട്. ആ
സഹാനുഭൂതി തോന്നും ഈ യുദ്ധരോട്. ഈ യുധിഷ്ഠിരൻ എന്ന് പറയുന്ന ചക്രവർത്തി ഉണ്ടല്ലോ, സഹാനുഭൂതി തോന്നും. ഒരു വലിയ സന്തോഷമായിട്ട് സ്വീകരിക്കുകയാണ്.
രാജസൂയം നടത്താനുള്ള ഒരുക്കങ്ങൾ, അതിൻ്റെ ഋത്തുക്കളെയും അതിനുള്ള ബ്രാഹ്മണന്മാരെയും ഉടനെ തന്നെ
ദിഗ്വിജയത്തിന് ഇവർ നാലുപേരും പോലുണ്ട്
ആദ്യം വ്യാസനെ ആണ് ഇതിനു വേണ്ടി വരുത്തിയത്.
പുരോഹിതനായിട്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ഇതിനുള്ള ഏർപ്പാടും ചെയ്തു. അതിനുശേഷം അതിൻ്റെ ഏർപ്പാട് ചെയ്തിട്ടാണ് ദിഗ്വിജയത്തിന് വേണ്ടി ഓരോ ദിക്കിലേക്കും ഇവർ നാല് സഹോദരന്മാർ ഓരോ ദിക്കിലേക്കും പോയി. അതിൽ പിന്നെ ഭഗദത്തൻ്റെ
യുദ്ധമുണ്ട്.
പ്രാഗ്ജ്യോതിഷാധിപനായ ഭഗദത്തൻ്റെ അവിടെ മാത്രമേ ഗംഭീരമായ ഒരു യുദ്ധം വേണ്ടി വന്നുള്ളൂ.
കിഴക്ക്
ഈ ചങ്ങാതിക്ക് വലിയ ആനയുണ്ട്, ആന മഹാകേമന. അങ്ങനെയാണ് ഈ ഭഗദത്തിൻ്റെ കഥ.
അതെ അതെ. പക്ഷേ ഭഗദത്തനെ അവസാനം കീഴ്പ്പെടുത്തി.
അത് അക്സെപ്റ്റ് ചെയ്യണം, ആരെയും ഉപദ്രവിക്കുക നശിപ്പിക്കില്ല കേട്ടോ.
കുറേയൊക്കെ അദ്ദേഹം അല്ല സ്വമേധയാ.
അക്സെപ്റ്റ്.
മറ്റുള്ളവരെല്ലാം രാജാക്കന്മാരും സ്വമേധയാ. നമ്മുടെ കേരള, പാണ്ഡ്യ, ചോള, ആന്ധ്രന്മാരൊക്കെ
ഓ സർവരുണ്ട്. കേരളത്തിൻ്റെ കേരളം തന്നെയാണ് പറയണത്.
എന്ന് പറയുന്നത്, അല്ലാതെ വേറെ വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല അവർ.
ആ സമയത്ത് ഈ Arjuna പോണതൊക്കെ ചിത്രാംഗത എന്താ അവരെ കാണലൊക്കെ ഉണ്ട്. എന്താ എന്ത് മണമ്പൂ എന്താ മണലൂർ രാജാവ്, മണലൂർ രാജാവ്.
അതെ അതെ. മണലൂർ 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 മണലൂർ,
ഈ എനിക്ക് തോന്നുന്നു ഈ മണലൂർ എന്ന് ഇവിടെ ഒരു രാജാവുണ്ട്. ഈ തൃപ്രയാറടുത്തോ അവിടെ കണ്ടോ
ശാഖയായിരിക്കാം, അവരുടെ ശാഖയായിരിക്കാം.
ഹൂനോസ്, ആർക്കറിയാം. അവിടുത്തെയാണ് ഈ ഉലൂപി, ഉലൂപി അവിടുത്തെയാണ്.
അതെ, ഒരു അവിടുത്തെയാണ്. അപ്പോൾ ഇതിൽ സമ്മാനങ്ങൾ കിട്ടും. ആ സമ്മാനങ്ങളും ശേഖരിച്ചു കൊണ്ടുവരുമ്പോൾ ഈ പിന്നെ ഭാരതത്തിലെ ഇന്നത്തെ പ്രാചീന ഇന്ത്യയിലെ ഏറ്റവും വലിയ നിധി നിക്ഷേപം ഇവരുടേതായിട്ട് മാറും. അപ്പം അതുകൊണ്ട് തന്നെ അധീശന്മാരായി കഴിഞ്ഞു. ഇതിലൊരു പൊതുവെ ആളുകൾ പറയാറുള്ള ഒരു, അതായത് നമ്മുടെ ചിന്തകന്മാർ എന്ന് അഭിമാനിക്കുന്ന ആളുകൾ പറയാറുള്ളത് ഇതൊരു ഈ ഇമ്പീരിയലിസമാണെന്ന്, ഒരു സാമ്രാജ്യത്വ മോഹത്തിൻ്റെ പ്രകടനമാണിത് എന്ന് പറയാറുണ്ട്.
അല്ല, അതിലേറെ റിസോഴ്സസിൻ്റെ ഒരു കൺസർവേഷൻ ഇല്ലേ ഇതിൽ?
അതുണ്ട് അതുണ്ട്.
അതുണ്ട്. ഒരു രാഷ്ട്രമാകുമ്പോൾ
അതുണ്ട് അതുണ്ട്.
വേദധർമ്മം ത്യാഗത്തിൻ്റെ ധർമ്മമാണ്.
ആ അതെ,
അപ്പോൾ ഈ ത്യാഗത്തിൻ്റെ ധർമ്മം ഭാരതത്തിൽ എല്ലായിടത്തും വ്യാപിപ്പിക്കണം എന്നതാണ് ധർമ്മപുത്രരുടെയും ആഗ്രഹം. ആ ആഗ്രഹത്തിനൊപ്പം ഒരു രാജാവിന് വേണ്ടുന്ന സ്വാർത്ഥത അദ്ദേഹത്തിനുണ്ട്. സ്വാർത്ഥത ഇല്ലെങ്കിൽ രാജാവായിട്ടിരിക്കാൻ പറ്റാതെ വരും.
നടക്കില്ല, പറ്റില്ല.
അപ്പോൾ ആ സ്വാർത്ഥത രാഷ്ട്രീയമായി രാജനൈതികമായി നീതീകരിക്കപ്പെടാവുന്ന സ്വാർത്ഥതയാണ്. അല്ലെങ്കിൽ സന്യാസിയായി പോവുകയോ ദേഹം ത്യജിച്ച് ഇവിടുന്ന് തന്നെ പോയിക്കളയുകയായിരിക്കും അതിൻ്റെ ഫലം.
ആ
അപ്പോൾ അതുകൊണ്ട് ഇതിന് നമ്മുടെ ആധുനിക ലോകത്തിലുള്ള അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ കാണിക്കുന്ന ഇമ്പീരിയലിസ്റ്റ് പ്രവണത ഇതിൻ്റെ പിന്നിലില്ല എന്നുള്ളതാണ് ആണ് പൊതുവെ മഹാഭാരതത്തിൻ്റെ സന്ദേശമായി നമ്മുടെ വർത്തമാനകാലത്തേക്ക് കിട്ടുന്നത്.
ഇല്ല. അതൊക്കെ
ധർമാനുഷ്ഠാനത്തിൽ എല്ലാ രാജാക്കന്മാരെയും ഏകോപിപ്പിച്ച് നിർത്താനുള്ള, അതുപോലെ എല്ലാ പ്രജകളെയും ഇപ്പോൾ രാജാവെന്ന് പറയുന്ന വാക്കിന് തന്നെ അധികാരമുള്ള ആൾ രഞ്ജിപ്പിക്കുക എന്നാണ് അർത്ഥം.
രഞ്ജിപ്പിക്കുന്നവന്നാ,
അപ്പോൾ പ്രജകളെ ധർമ്മമനുസരിച്ച് രഞ്ജിപ്പിച്ച് നിർത്തുക, പ്രജകൾ പ്രജാരഞ്ജനം, ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രജാരഞ്ജനത്തിൽ നിൽക്കുക, പ്രജകൾ പ്രജാധർമ്മം അനുഷ്ഠിക്കുക, ഓരോ കുടുംബത്തിലെയും കുടുംബക്കാർ കുടുംബധർമ്മം അനുഷ്ഠിക്കുക, കുടുംബത്തിനകത്ത് മാതാപിതാക്കൾ അവരവരുടേതായ ധർമ്മം അനുഷ്ഠിക്കുക, കുട്ടികൾ പുത്രന്മാരുടെയോ പുത്രിമാരുടേതായോ ധർമ്മം അനുഷ്ഠിക്കുക.
രഞ്ജിപ്പിക്കുന്നവൻ ആരോ അവനാണ് രാജാവ്. അതാ ഓരോരുക്കും
ഇങ്ങനെ സാർവത്രികമായ ധർമാനുഷ്ഠാനത്തെ ഏകോപിപ്പിച്ച് നിർത്തി ഒരു ഏകാ സംസ്കൃത ലോകത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടിയാണ്
ഈ ഇമ്പീരിയലിസം ഇല്ലെന്നുള്ളതിന് മറ്റ് തെളിവ് വേണ്ട. ഈ ഭാരതത്തിൻ്റെ അതിർത്തിക്ക് പുറത്തേക്ക് ഒരു ഇഞ്ച് പോയിട്ടില്ല.
പോകുന്നില്ല പോകുന്നില്ല.
ആകാം, പക്ഷെ പോയിട്ടില്ല.
അപ്പോൾ
അല്ല, ഭാരതത്തെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് മാസ്റ്ററുടെ ഈ പ്രവചനമൊക്കെ കേൾക്കുമ്പോഴുള്ള പലപ്പോഴും തോന്നാറുള്ള ഒരു വലിയ ഒരു ചാരിതാർത്ഥ്യം അതാണ്. ഈ അതിൻ്റേതായ ഒരു നിലയിൽ സമീപിച്ച് അതിൻ്റെ യഥാർത്ഥമായ മൂല്യം അത് ഉൾക്കൊള്ളാനും ഉള്ളൊരു അവസരം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ പരകീയമായ വികലധാരണകളെ ഒഴിവാക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്.
അതുകൊണ്ടാണ് ഞാനിത്
ഇപ്പോൾ ഭാരതം വായിച്ച് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ചർച്ച ചെയ്യുമ്പോൾ അതാണ് അതിൻ്റെ ഒരു വലിയ ഗുണമായിട്ട് ഞാൻ കാണുന്നത്.
എന്നിട്ട്
പിന്നെ രാജസൂയം യഥാർത്ഥത്തിലുള്ള രാജസൂയത്തിൻ്റെ നിർവഹണമാണ്. അപ്പോൾ വ്യാസനാണ് അതിൻ്റെ നേതൃസ്ഥാനം വഹിക്കുന്നത്. അദ്ദേഹം ഈ പൗരോഹിത്യപരമായ ചടങ്ങുകളിലൊന്നും ഏർപ്പെടുന്നില്ല.
അദ്ദേഹം അതിലൊന്നും ഇല്ല എന്ന്, അത് ജസ്റ്റ് ഇൻസ്ട്രക്ഷൻ കൊടുത്തു എന്നല്ലാതെ കണ്ട്.
അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ഇത് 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 നടക്കുന്നത്. അപ്പോൾ സർവ്വരാജ്യങ്ങളിൽ നിന്നും നാല് ദിക്കുകളിൽ നിന്നും രാജാക്കന്മാർ
ഓ സർവരും
അത് ഇങ്ങനെ ധനസഞ്ചയം അവിടെ കുമിഞ്ഞു കൂടുകയായിരുന്നു. അപ്പോൾ ഇതിനുവേണ്ടി പിന്നെ പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട് ആളുകളെ, ദൂതന്മാരെ വിട്ട് എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ക്ഷണം സ്വീകരിച്ച് ധാരാളം ആളുകൾ വരികയും ഹസ്തിനാപുരിയിൽ നിന്ന് അവരെ ക്ഷണിക്കുകയും ഇവർക്കെല്ലാം പ്രത്യേകം ചുമതല കൊടുത്തു.
ചുമതലയുണ്ടായിരുന്നു. എനിക്കിവിടെ ഒരു സംശയം ചോദിക്കാനുണ്ട്. ഈ ദുര്യോധന ഇവിടെ വന്നപ്പോൾ ഈ ആൾക്കാർ കൊണ്ടുവരുന്ന ധാന്യങ്ങളൊക്കെ അല്ല ഈ സ്വത്തുക്കളൊക്കെ മേടിച്ചു വയ്ക്കാനുള്ള പാരിതോഷികങ്ങളൊക്കെ മേടിച്ചു വയ്ക്കാനുള്ള കോംപ്ലിമെൻ്ററി അല്ലെ ഇത് കൊണ്ടുവരുന്ന സമ്മാനങ്ങളായിട്ട് കൊണ്ടുവരുന്ന സമ്മാനങ്ങളൊക്കെ മേടിക്കുന്നത് Krishna ഇതിലെടുക്കുക ഏറ്റെടുത്ത് ഈ ബ്രാഹ്മണൻ്റെ കാലു.
പാരിതോഷികങ്ങളെല്ലാം സ്വീകരിക്കാം. ബ്രാഹ്മണരുടെ കാലുകഴുകുക കാലുകഴുകുക കാലുകഴുകുക
അപ്പം ഈ ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ എന്താ സാധനം? നീ നമ്മൾ കാണുന്നൊന്നുമല്ല ഈ ബ്രാഹ്മണനെ Krishna ഏറ്റെടുത്ത് വെച്ചാൽ വിശ്വാത്മാവാണ് ഈ Krishna.
അല്ല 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 അല്ല, അതാണ് കാര്യം. അതെ,
ഈ വിശ്വാത്മാവായ കോസ്മിക് മൈൻഡായുള്ള Krishna ഏറ്റെടുക്കുന്നത് ബ്രാഹ്മണനെ കാല് കഴിപ്പിക്കുക. എന്താ എന്താ അതെ ചോയ്സ്, മൂപ്പര് സ്വന്തം തിരഞ്ഞെടുത്തതാണ്.
അത് അദ്ദേഹം സ്വയം ഏറ്റെടുത്ത ഞാനത് ചെയ്തോളാം.
അല്ല എന്താ ഈ ബ്രാഹ്മണൻ
സ്വയം കാല് കഴുകുകയാണെന്നാണ് അർത്ഥം അതിൻ്റെ.
അതെയോ?
ശൂദ്രോ ബ്രാഹ്മണതാമേതി ബ്രാഹ്മണശ്ചൈവ ശൂദ്രതാം. ഇതൊക്കെ മനസ്സിൻ്റെ കോമ്പിറ്റൻസ് കൊണ്ട് നേടുന്ന, അല്ലാതെ ഈ ജാതി അയിത്തമായിട്ട് ബന്ധപ്പെട്ട
അതെ അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ജാതി അയിത്തമല്ല,
ഒരു സൂചനയും ഞാൻ കണ്ടിട്ടില്ല, ഇന്ന് വരെ കണ്ടിട്ടില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, ഒരു സൂചന ഇല്ല, ഇല്ല സൂചനയൊന്നുമില്ല. ഇതൊക്കെ ഈ അടുത്ത കാലത്ത് വല്ല ഒരു 100-200 വർഷമൊക്കെ
അതൊക്കെ ഈയിടെ ഉണ്ടായതാ.
അറിവുള്ളവരെ ആദരിക്കുന്നു എന്നേ ഉള്ളതിനർത്ഥം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെപ്പോഴും വേണ്ടേ? അറിവുള്ളവരെ അല്ല പിന്നെ ആരെ ആദരിക്കേണ്ടത്?
ഈ ഇതുപോലെ തന്നെ
ബ്രഹ്മജ്ഞാനികളെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അഹങ്കാരമില്ലെന്നും കൂടി അതിനർത്ഥമുണ്ടേ.
ഈ ഇതിനിടയ്ക്ക് വേറൊരു ഇത് പറയണ്ട്.
ആ
ഭീഷ്മര് അവസാന കാലത്ത് ഈ ഭീഷ്മര് ശരശാനിത്യം കിടക്കുമ്പോൾ അവസാനത്തെ പറയണ്ട് യുധിഷ്ഠിരനോട്, Krishna നെ പറ്റി പറയുമ്പോഴാണ് പറഞ്ഞത്, എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും ആദരണീയരായിട്ടുള്ള ബ്രാഹ്മണരാണ്. ആ ബ്രാഹ്മണരെക്കാൾ കൂടുതൽ എനിക്കിഷ്ടമായിട്ടുള്ളതാണ് കൃഷ്ണൻ.
Arjuna, Arjunan പറയുന്നത്.
അല്ല അല്ല, ഈ ഭീഷ്മര് യുധിഷ്ഠിരനോട് പറയണത്,
ഭീഷ്മർ പറയുന്നത്.
ശരസേന
ആ Krishna നേക്കാൾ അല്ല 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 അങ്ങനെയല്ല, എനിക്ക് ഏറ്റവും ആദരവായിട്ടുള്ളത് ബ്രാഹ്മണരോടും Krishna നോടുമാണ്. അതിനേക്കാൾ അല്ല ഒടുക്കാണ് പറയുന്നത്. അങ്ങനെയല്ല, Krishna നെയും നിന്നേക്കാളും കൂടുതൽ ഇഷ്ടമാണ് എനിക്ക് ബ്രാഹ്മണരെ എന്നാണ് പറയുന്നത് ഭീഷ്മര്. അപ്പോൾ അവിടെയാണ് ഈ ബ്രാഹ്മണൻ പറയുന്നത്.
അത് ബ്രഹ്മജ്ഞാനി ആയതുകൊണ്ടാണ്. കാരണം ഈ അല്ല, ബ്രഹ്മജ്ഞാനം
ബ്രഹ്മചാരി ആയതുകൊണ്ട് മാത്രമാണോ?
ബ്രഹ്മജ്ഞാനിയാ, ജ്ഞാനിയാ,
ബ്രഹ്മജ്ഞാനം ബ്രഹ്മജ്ഞാനം
ആ ബ്രഹ്മജ്ഞാനി.
ജ്ഞാനിയാ.
ബ്രഹ്മജ്ഞാനം. കാരണം ഈ ജ്ഞാനം ഉള്ളവൻ്റെ കയ്യിലാണല്ലോ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിരിക്കുന്നത്. അപ്പോൾ
ജ്ഞാനേനതു യദജ്ഞാനം യേഷാം നാശിതം ആത്മന തേഷാം ആദിത്യവൽ ജ്ഞാനം പ്രകാശയതി Bhagavad Gita യിൽ.
ആത്മ അപ്പോൾ ജ്ഞാനികളായതുകൊണ്ട് ജ്ഞാനികളെ ഇന്ന് നമ്മുടെ വർത്തമാനകാലത്തിൻ്റെ പ്രശ്നം ജ്ഞാനികളെ അകറ്റി നിർത്തുന്നു എന്നുള്ളത്.
ആണ് ഏറ്റെടുത്തതിനർത്ഥം, അകറ്റി നിർത്താനുള്ളത്. അതെന്ന് മാത്രം അവർ വലിയ തലവേദനയാണ് ഇവർക്ക്, ബുദ്ധിയുള്ള ആൾക്കാരെ ഇവർക്ക് വേണ്ടി
അപ്പോൾ ജ്ഞാനികളെ അകറ്റി നിർത്തിക്കൊണ്ട് ഒരു മൂല്യാധിഷ്ഠിതമായ രാഷ്ട്രീയം അസാധ്യമാണ്.
സാധ്യമുണ്ടോ? പറ്റില്ല, അത്
അപ്പോൾ അന്നതുണ്ടായിരുന്നില്ല.
ഇല്ല.
അപ്പോൾ അതുകൊണ്ടാണ് അവരെവിടെയും സ്വീകരിക്കുന്നത്. അല്ലാതെ പൂണൂലിട്ടിരിക്കുന്നു എന്നുള്ള ആ അർത്ഥത്തിലാണ് ഇന്നത് ഗ്രഹിക്കുന്നത്. പൂണൂലിട്ടിരിക്കുന്നുള്ള അർത്ഥത്തിലല്ല.
അല്ല,
ബ്രഹ്മജ്ഞാനം ശ്രദ്ധിച്ച ആളുകളെ താൻ തന്നെ ആദരിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്തൊരു മാതൃകയുമുണ്ട്.
അതിപ്പോഴും വേണ്ടതാണ് അല്ലേ?
ഇപ്പോഴും വേണ്ടതാണ്.
നമുക്കിപ്പോഴും ആദരണീയമാണ്.
ഈ ബ്രഹ്മജ്ഞാനം മാത്രമാണോ? പല ഭാഗത്തും പറയണ്ടേ, എവിടെ ശൂദ്രനിൽ ബ്രാഹ്മണൻ്റെ ക്വാളിറ്റി കാണുന്നുവോ അവിടെ ബ്രാഹ്മണനേക്കാൾ കൂടുതൽ ആദരിക്കണം. കാരണം ഇവൻ കർമ്മം കൊണ്ട് പണിയെടുത്തിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആണ് ആണ് ആണ്
വ്യാസൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട പല ഭാഗത്തും.
അതുണ്ട്.
അപ്പം
കാരണം ബ്രാഹ്മണനോട് പോയി ശിക്ഷിക്കപ്പെടാൻ പറയുന്നത് വ്യാധനയാണല്ലോ.
യാതനയാണ്. ആ സാധു ബ്രാഹ്മണൻ അയാൾ വലിയ കേമനായിട്ട് തലേന്ന് പക്ഷി പറന്നു പോയി എന്നൊക്കെ വലിയ കേമനായി വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു മറ്റേ ഒരു കുടുംബിനിയുടെ കഥ, കുടുംബിനി പറഞ്ഞ അങ്ങ് പറഞ്ഞേക്കണതേ.
അതെ അതെ അതെ.
അല്ല, അവിടെയും അയാളുടെ കർമ്മനിഷ്ഠ, തപസ് അല്ലേ,
അപ്പം ഈ ബ്രാഹ്മണൻ എന്നുള്ള ശബ്ദത്തിനർത്ഥം സർട്ടൻ ക്വാളിറ്റി എന്നാണ് അർത്ഥം.
അത്രയേ ഉള്ളൂ. അല്ലാതെ ഒന്നുമില്ല.
ബ്രഹ്മജ്ഞാനം സിദ്ധിച്ചവൻ ഇത് അതാണ് അതാണ്.
ഗുണകർമ്മ വിഭാഗമല്ലേ, അതല്ലേ ഗുണകർമ്മ വിഭാഗശ.
അതായത് എല്ലായിടത്തും സമത്വബുദ്ധി
അതെ അതെ,
അത്രയേ ഉള്ളൂ,
പ്രയോഗിക്കാൻ ബുദ്ധേഷു സമത്വബുദ്ധി പ്രയോഗിക്കാൻ കഴിയുന്ന
സമ സർവേഷു ഭൂതേഷു
അത്രയേ ഉള്ളൂ.
വ്യക്തികൾക്ക് അന്ന് പറഞ്ഞിരുന്ന പേരാണ് ബ്രാഹ്മണൻ എന്നുള്ളത്. അത് ബ്രഹ്മശബ്ദവുമായിട്ട് വളരെ ബന്ധപ്പെട്ടതാണ്.
അത്
ബ്രഹ്മജ്ഞാനത്തിലൂടെ മാത്രമേ സമത്വബോധം ഉണ്ടാവുള്ളൂ, അല്ലാതെ ഉണ്ടാകില്ല.
ഉണ്ടാവുള്ളൂ.
അല്ലാതെ പറയുന്നതൊക്കെ വെറുതെ കാപട്യമാണ്.
എന്നിട്ട് യജ്ഞം തുടങ്ങാൻ ഉള്ള ഏർപ്പാടൊക്കെ
അപ്പം അങ്ങനെ എല്ലാവരെയും ഓരോരോ ചുമതലകളിലേക്ക് നിയോഗിച്ചു. ഇത് പിന്നീട് ദുര്യോധനൻ പറയും. ദുര്യോധനൻ ഇങ്ങനെ വളരെ വിഷണ്ണനായി കൊട്ടാരത്തിൽ ഈ രാജസൂയ യാഗത്തിന് ശേഷം ഹസ്തിനാപുരിയിലെ വളരെ വിഷണ്ണനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് ശകുനി ചോദിക്കും, എന്താ നിനക്ക് ഇത്ര വളരെ ദുഃഖം, വിഷമം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഈ സമ്മാനങ്ങൾ, പല സമ്മാനങ്ങളും ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്,
കാണാത്ത കേൾക്കാത്ത
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ലോകത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം അതെ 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 ഈ
സോ ഫ്രാങ്ക് അല്ലേ
ഈ അറിയില്ല,
ചില രത്നങ്ങളുടെ പേരുകൾ തന്നെ ഞാൻ കേട്ടിട്ടില്ല, ചിലത് കേട്ടിട്ടുണ്ട് പക്ഷേ കണ്ടിട്ടില്ല. ഇതെല്ലാം ഞാൻ അവിടെ വെച്ച് കണ്ടു. ഒന്ന്. പിന്നെ ഈ സമ്മാനങ്ങൾ വാങ്ങി വെച്ച് വാങ്ങി വെച്ച് വാങ്ങി വെച്ച് എൻ്റെ കൈക്ക് നീര് വീണു, എൻ്റെ കൈ കഴച്ചു.
കൊയ്
ഇനിയിപ്പോൾ ഞാൻ ജീവിച്ചിരിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ശത്രുക്കൾക്ക് ഇത്ര സമൃദ്ധി ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുന്നതിന് ഒരർത്ഥവുമില്ല. ഇതാണ് ഇദ്ദേഹത്തിനെ ചുമതല ഏൽപ്പിച്ചത് കൊണ്ട് വന്ന ഒരു ആപത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈർഷ്യ, അദ്ദേഹത്തിന്റെ അസഹ്യത, പരോത്കർഷത്തിലുള്ള അദ്ദേഹത്തിൻ്റെ തീവ്രമായ അസഹിഷ്ണുത ഈ കാരണമാകാൻ ഇദ്ദേഹത്തെ ഇത് ഏൽപ്പിച്ചതായിരുന്നു.
അസൂയ,
വിശ്വാസപൂർവ്വം ഏൽപ്പിച്ചതാണ്. അങ്ങനെ വിശ്വാസപൂർവ്വം തൻ്റെ ഏറ്റവും മൂത്ത സഹോദരൻ്റെ സ്ഥാനത്തുള്ള ആളിനെ ഇത് ഏൽപ്പിച്ചതോടുകൂടിയാണ് ഇവരെ തകർക്കണം എന്നുള്ള ഏറ്റവും വലിയ ഒരു രൂഢമൂലമായ ആയ പക, പ്രതികാരം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് ഉണ്ടായത്.
ഉണ്ടായത്. പരക്ഷേമത്തിൽ വിപ്രിയമാർന്ന പാമരചിത്തം പുകഞ്ഞ് പൊന്തി എന്നൊക്കെ പറയും.
അതെ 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 അതെ. അപ്പോൾ ഈ സമ്പത്തിൻ്റെ സഞ്ചയം ഇങ്ങനെ വന്ന് കുമിഞ്ഞു കൂടി.
ആ ആ
ഇത് പിന്നീട് വലിയ അസഹിഷ്ണുതയ്ക്ക് കാരണമായി. ഇത് കഴിഞ്ഞിട്ടാണ്, രാജസൂയം കഴിഞ്ഞിട്ടാണ് ഇവിടെയെല്ലാം ചുറ്റി കാണാനായിട്ട് പുതിയ ഇന്ദ്രപ്രസ്ഥത്തിലെ പുതിയ കൊട്ടാരവും
പുറപ്പെടണേ. ഈ മയൻ ഉണ്ടാക്കി കൊടുത്ത ഈ പാർലമെൻറ്റ്
പുതിയ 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 കൊട്ടാരത്തിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ഇതിലാണ്, ഈ സദസ്സിലാണ്, സഭയിലാണ് പ്രശ്നങ്ങൾ.
പാർലമെൻറ്റ്
ആ സഭയിൽ ചെന്ന് അദ്ദേഹം പലതരത്തിലുള്ള അബദ്ധങ്ങൾ കാണിച്ചപ്പോൾ സഹോദരന്മാരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഞാൻ പറയുന്നത് അനുസരിച്ച് ചെയ്യാവൂ, ഓരോന്നും ഞാൻ ചെയ്ത് കാണിക്കാം, നിങ്ങളായിട്ട് പോയി
ഓ പറഞ്ഞിട്ടുണ്ട് അബദ്ധം ഉണ്ടാക്കണ യുധിഷ്ഠിരനെ.
അബദ്ധമൊന്നും കാണിക്കരുത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെയെല്ലാം ചുറ്റി കാണാം.